നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കളിക്കുന്ന സിനിമകൾ മലയാളി ഫ്രം ഇന്ത്യ, നിവിൻ പോളിയുടെ സിനിമ ഇറങ്ങിയ ദിവസം തന്നെ ഒരു ആവറേജ് അഭിപ്രായം നേടിയെടുക്കാനാണ് സിനിമയ്ക്ക് സാധിച്ചിട്ടുള്ളത്. എങ്കിലും കൂടിയിട്ട് ഗിരിജ തിയേറ്ററിൽ എപ്പോഴും മൂന്ന് ഷോകൾ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗിരിജ തിയേറ്ററിലെ പവി കെയർ ടേക്കർ കളിക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് മാറ്റ്നി ഷോ വെച്ചിട്ടുണ്ട്. സിനിമ തൃശ്ശൂർ തിയേറ്ററുകളിൽ നിന്നൊക്കെ എടുത്തു പോയിട്ടുള്ളതാണ്. വീണ്ടും പവി കെയർ ടേക്കർ തൃശ്ശൂർ ഗിരിജ ദീപ, അതുപോലെ തന്നെ തൃശ്ശൂർ രാഗത്തിലൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഗാനം എന്ന് പറയുന്ന തൃശ്ശൂർ ഗാനത്തിലാണ് കേട്ടോ സിനിമ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നത് പവി കെയർ ടേക്കർ. ഇപ്പോൾ ഗിരിജ തിയേറ്ററിലും ദീപയിലൊക്കെ ഇട്ടിട്ടുണ്ട് ഓരോ ഷോകൾ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് സിനിമയ്ക്ക് ഇപ്പോഴും ആളുകളുണ്ട്. ഇപ്പോൾ ഇതാ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള നിവിൻ പോളി ചിത്രമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഗിരിജ തിയേറ്ററിൽ. ഒപ്പം തന്നെ മമ്മൂട്ടി ഫാൻസിന് സന്തോഷിക്കാൻ പറ്റുന്ന മറ്റൊരു വാർത്ത, ടർബോ, ഏറ്റവും പുതിയ സിനിമ, മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ കളിക്കുന്നുണ്ട് കേട്ടോ. മെയ് ഇരുപത്തി മൂന്നിന് റിലീസാണ് കേട്ടോ സിനിമ. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. അപ്പോൾ ട്രെയിലറൊക്കെ ഈ അടുത്ത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. വെടിവെട്ട് സംഗതിയാണ് ട്രെയിലർ. അപ്പോൾ എന്തായാലും സിനിമ കട്ട വെയിറ്റിംഗ് ആണ്. ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് ഗിരിജ തിയേറ്ററിൽ അടിപൊളിയായിട്ട് കണ്ട് ആസ്വദിക്കാം. ഗിരിജ തിയേറ്ററിലൊരു ടിക്കറ്റ് നിരക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഗിരിജ തിയേറ്ററിന്റെ ബോക്സ് ഓഫീസ് കേട്ടോ. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്. നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് അടിപൊളിയായിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു ലക്ഷറി തിയേറ്ററാണ് കേട്ടോ ഗിരിജ തിയേറ്റർ. അപ്പോൾ പവി കെയർടേക്കർ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ കളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടവരാണെങ്കിൽ, ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക കേട്ടോ.